ഏയ് ഡേ, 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 ഡേ. എവിടെ പോണ കൂടെ?
കടയിൽ പോണം. നീ എവിടെ പോയിട്ട് വരുവോ?
ഞാനും കടയിൽ പോയിട്ട് വന്നു, കുറച്ച് പേന മേടിച്ചത്. ഈടായിട്ട് എന്റെ പേന ഒന്നും കാണാനില്ല, എവിടെ പോണെന്ന് അറിഞ്ഞൂടാ.
എൻ്റെ അടുത്ത് ചോദിക്കണ്ട.
ഓ നൈസിൽ അതങ്ങ് ബ്ലോക്ക് ചെയ്ത്. ഡീ നീയും ആ കല്ലും കൂടാണ് എന്റെ പേന മൊത്തം എടുത്തോണ്ട് പോണത്. ശിവ നീ കേക്കണം, ഒരു ദിവസം ഞാൻ നോക്കുമ്പോ ഈ മാവിന്റെ ചുവട്ടി കിടക്കണം എന്റെ ഒരു ബ്ലാക്ക് പെന്ന്.
മാവിന്നില്ലേ മാങ്ങയാണോ അതോ വീഴുന്നത് അതോ പേനയാണോ?
പേനയിലടി തേങ്ങ കൂടി കളിച്ച് ഇവിടെ കെട്ടിടും കേട്ടല്ലേ.
വന്നേ വാ പോവാ.
പോ പോ ജെല്ലി. ഡേയ് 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 വന്നേ, ഇങ്ങോട്ട് വാ,
എന്ത് എടാ കാര്യം പറയണേ.
പാടി ഇങ്ങോട്ട്.
എന്ത്
ഈ ടീഷർട്ട് ആരുടെ?
ഈ ടീഷർട്ട് നിന്റെ?
എന്റെ ഡേയ് നീ എത്ര അവിടൊക്കെ നോക്കിയെന്നറിയോ നിനക്ക്?
എന്ത്? അയ്യോ, ഇതെന്റെ കയ്യിലിട്ടിട്ട് ഇപ്പൊ എത്ര നാളായി. ഞാൻ ചെന്നൈയിലൊക്കെ കൊണ്ടുപോയി ഇപ്പത്തേക്ക് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് തിരിച്ചുകൊണ്ടുവന്നെയാണ്. എന്ത്
ഞാൻ അവിടെ കിടന്ന് അലറി വിളിച്ചപ്പോ നീ എവിടെ ആയിരുന്നടി? നീ ഇത് കേട്ടില്ലേ? നീ ഇത്
നീ എപ്പോഴും അലറി വിളി ആണല്ലോ. എപ്പോഴാണ് അലറി വിളിച്ചത്?
പെണ്ണേ, എന്റെ ബ്ലാക്ക് ടീഷർട്ട് എന്റെ റെഡ് ടീഷർട്ട് കണ്ടോ കണ്ടോന്ന് ഞാൻ അവിടെ കിടന്ന് വിളിച്ച്. അപ്പൊ മരക്കുറ്റി പോലെ നീ ഒന്ന് ഫ്രണ്ടിൽ നിപ്പുണ്ടായിരുന്നല്ല, എന്താ ഒന്നും ഒഴിഞ്ഞില്ല?
ആ, അത് ഈ റെഡ് ടീഷർട്ടായിരുന്നോ? മനുഷ്യൻ മനസ്സിലാവുന്ന രീതിയിൽ പറയണ്ടേ. ഇനിയിപ്പോ എന്തായാലും കടയിൽ പോയിട്ട് വരാം. ബൈ.
എവിടെയും പോവാൻ നിക്കണ്ട, ഊരിടല്ലേ.
എടാ എന്തായാലും ഇട്ടടാ, ഇനി കടയിൽ പോയിട്ട് ഊരിടാം.
നീ അത് ഊരി ഇട്ടിട്ട് വേറെ ഡ്രസ്സ് ഇട്ടോണ്ട് പോയാ മതി.
കേശു എന്തോന്നാണ് നിനക്ക്?
പോയി ഊരി ഊരി.
ഇപ്പൊ നടക്കങ്ങോട്ട്.
കുട്ടി ബാക്കിയുള്ളവൻ ടീഷർട്ട് കാണാനില്ല, ടീഷർട്ട് കാണാനില്ല വിളിക്കുമ്പോ കളിയാണ്. ശിവ ശിവ നിക്കടി, നിക്കടി. ഷർട്ടും കീറിയ എന്തിന്റെ കേടായിരുന്നു? വരട്ടെ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. എന്താ?